പ്രിയപ്പെട്ട പന്താവൂർ നിവാസികളെ, നമ്മളുടെ മഞ്ജു മാഡത്തിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒന്ന് Classic Cuts gents hair cutting and beauty parlour. അതോടൊപ്പം തന്നെ ലൈവ് സൊല്യൂഷൻസ് എന്ന പേരിലുള്ള ഒരു mobile repairing and service centre. Accessories കൂടെ ഇവിടെ വിൽപ്പന ഉണ്ടാവും. ആ, നമ്മുടെ ഈ സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സഖറിയ പൗലോസാണ്. അദ്ദേഹം തഗ് എന്ന് പറയുന്ന ഞങ്ങളുടെ പുതിയ ആ, സിനിമയിലെ പ്രധാന വേഷം ചെയ്യുന്ന ഒരാളാണ്. ആ, സഖറിയ പൗലോസിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്നേഹപൂർവ്വം ആ, ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട പന്താവൂർ നിവാസികളെ, ഈ സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ ഏഹ്, ക്ഷണിച്ച പ്രിയപ്പെട്ട മഞ്ജു മാഡത്തിനും ആ, പന്താവൂർ നിവാസികൾക്കും എന്റെ നന്ദി അറിയിക്കുകയാണ്. ജൂൺ ആറാം തീയതി നമ്മുടെ തഗ് എന്ന സിനിമ റിലീസാവുകയാണ്. നിങ്ങളെല്ലാവരും വന്ന് ഇത് കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ഈ രണ്ട് സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.